ഹായ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വരാനിരിക്കുന്ന ലൈവിൽ വന്നതിന്റെ കാരണം, ഞാനൊരു പുതിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷൈജു വ്ലോഗ് എന്ന് പറഞ്ഞൊരു വ്ലോഗ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്. ഷൈജു അടൂർ ഉണ്ട്, അതും കണ്ടിന്യൂ ആണ്. അതിന്റെ അകത്ത് നമ്മൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ണീസ്, കോമഡീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ് ഇടുന്നത്. അപ്പോൾ എന്റെ പുതിയൊരു ചാനൽ ഷൈജു വ്ലോഗ് എന്ന് പറഞ്ഞ് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ അകത്ത് ഷൈജു അടൂരിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവരും അതിലും വന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ പറയുകയാണ്. തൊട്ട ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നുണ്ട്. എല്ലാവരും അതിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അകത്ത് വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ജീവിതകാല അനുഭവങ്ങളും എന്റെ വർക്ക് സംബന്ധമായ കാര്യങ്ങൾ, യൂട്യൂബിനെ കുറിച്ചുള്ള എന്തെങ്കിലും പെട്ടെന്ന് ഇൻട്രൊഡക്ഷൻ പോലുള്ള എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഫണ്ണീസ്, കോമഡീസ്, അങ്ങനെയുള്ള രണ്ട് പോയിൻ്റാണ് ഞാൻ അതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ ആ പുതിയ യൂട്യൂബ് ചാനൽ എല്ലാവരും കയറി കാണുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. എല്ലാവിധ വിജയകരമാക്കി തീർക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണം, തിരിച്ചും അതുപോലെ ഉണ്ടാവും. ഇതിന്റെ അകത്തുള്ള എല്ലാ പ്രോത്സാഹന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി thanks. ഇനി മറ്റേ യൂട്യൂബിലും ഷൈജു ബ്ലോഗിലും ഷൈജു അടൂരിലും ഞാനുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് യൂട്യൂബിലെ വീഡിയോസ് കാണുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവണം. Okay, thank you. Comment ബോക്സിൽ ഞാൻ എന്റെ ലിങ്ക് അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലിങ്കിൽ കയറുക, ലിങ്കിൽ കയറി വീഡിയോ പരമാവധി കണ്ട് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.